So my main inspiration was my love of robotics. So I've actually done many robotics competitions previously, and it's something, when you have robotics, you're able to do a lot of things outside your school.
പണ്ട് എൻ്റെ ജന്മദിനത്തിൽ നട്ടതായ ആ മരത്തിൽ നിന്നും ഒരു ഫലം അത് ലഭിക്കണമെന്നുള്ള ആഗ്രഹം ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ സന്തോഷമേ ഉള്ളൂ.
കാലാവസ്ഥ പ്രവചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഡയറക്റ്റ് ക്ലൗഡിൽ നിന്ന്, ഇന്റർനെറ്റ് ക്ലൗഡിൽ നിന്ന് കാലാവസ്ഥ എന്താണെന്ന് ഇതുവഴി അറിയാൻ പറ്റും. അപ്പം അറിഞ്ഞതിന് ശേഷം മഴയുണ്ട് എന്നാണെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന കുട നേരെ മുകളിലേക്ക് പൊങ്ങി വരും. മഴയില്ലാത്ത സാഹചര്യത്തിൽ ഇത് താഴേക്ക് പോകും. ചെറുപ്രായത്തിൽ തന്നെ അവരുടെ വിഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പഠന സൗകര്യങ്ങൾ ഇന്ത്യയിലുള്ള എല്ലാ കുട്ടികൾക്കും, ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും കിട്ടണം എന്നുള്ളതാണ് അവരുടെ മെയിൻ എയിം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വർക്കലയ്ക്കടുത്ത് ചെറുനീറിലുള്ള മാർത്തോമ സെൻട്രൽ സ്കൂളിലാണ്. ഇവിടെ ബുക്കും പെൻസിലും ഒക്കെ വെച്ചുള്ള പഠിത്തത്തോടൊപ്പം തന്നെ സ്പോർട്സ് കാര്യമായി എൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ടല്ല, കഴിഞ്ഞ 2 വർഷം നടന്ന സംഭവം തന്നെ ഇവിടെ വീണ്ടും ഈ വർഷം ആവർത്തിച്ചിരിക്കുകയാണ്. എന്താണെന്ന് കേൾക്കുന്നവർക്കൊരു ചെറിയൊരു കൗതുകം തോന്നിയിട്ടുണ്ടാവും. ഞാനത് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, വന്നോളൂ. നമ്മളിപ്പോൾ വന്നെത്തി നിൽക്കുന്നത് മാർത്തോമ സെൻട്രൽ സ്കൂളിലുള്ള the unique world robotics എന്ന കമ്പനിയും മാർത്തോമ സെൻട്രൽ സ്കൂളും ചേർന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു റോബോട്ടിക്സ് ക്ലാസ്സും ക്യാമ്പും ഒക്കെയാണ് ഇവിടെ നടക്കുന്നത്. അവിടെ അതിൻ്റെ കോർഡിനേറ്റേഴ്സും മാത്രമല്ല ഫോറിനിൽ വിദേശ രാജ്യത്ത് നിന്നെത്തിയ കുറച്ച് സ്റ്റുഡൻസ് ഉണ്ട്. അവരാണ് ഇനി നമ്മുടെ ഇവിടുള്ള സാധാരണ സ്റ്റുഡൻസിന്, സാധാരണ സ്റ്റുഡൻസ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് വേറിട്ട സ്റ്റുഡൻസ് തന്നെയാണ് ഇവിടുത്തേതെന്നാണ് ഇവിടുത്തെ ഫാദർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ആ സ്റ്റുഡൻസിലേക്ക് ഈ ഒരു റോബോട്ടിക്സിനെ കുറിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ പകർന്നു നൽകാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോറിൻ സ്റ്റുഡൻസും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ക്യാമ്പാണ് ഇതിനുള്ളിൽ. കോർഡിനേറ്റേഴ്സ് ഒപ്പമുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചാലാണ് ഇതിനെക്കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, എന്താണ് ഈ ക്യാമ്പെന്നും അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സ്റ്റഡീസിനെ കൊണ്ട് നമ്മുടെ സ്റ്റുഡൻസിലേക്ക് അവർ പകർന്നു നൽകാൻ ശ്രമിക്കുന്നത് എന്താണെന്നും ഒക്കെ അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഈ സ്കൂളിലെ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുന്ന, റോബോട്ടിക്സിനെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന ആ ഒരു ക്ലാസ് റൂമിനുള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ ദേ യൂണിക് വേൾഡ് റോബോട്ടിക്സിൻ്റെ പ്രതിനിധി നമ്മോടൊപ്പം ചേരുകയാണ്. ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന്, മാം, സ്റ്റുഡൻസിന് എന്താണ് ഇതുകൊണ്ട് നിങ്ങൾ സ്പ്രെഡ് ചെയ്ത് പകർന്നു നൽകാൻ ശ്രമിക്കുന്നത്?
Okay, thank you so much for the introduction. ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ദുബായ് ആസ്ഥാനമായി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്.
സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മാത്സ്, ഇപ്പം റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതുപോലത്തെ ഫ്യൂച്ചർ ടെക്നോളജീസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടെ കമ്പനി. ഞങ്ങളുടെ കമ്പനിയുടെ ഭാഗമായിട്ടാണ് സ്റ്റുഡൻസ് ഫോർ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് 3 വർഷത്തിന് മുമ്പ്. കുട്ടികളിലേക്ക് ഇതുപോലത്തുള്ള ഫ്യൂച്ചർ ടെക്നോളജീസ് എത്തിച്ചുകൊണ്ട് അവരുടെ ജീവിതം മാറ്റിമറിക്കാം എന്നുള്ളതിൽ ഞങ്ങളുടെ സിഇഒ ആയിട്ടുള്ള ബെൻസൺ തോമസ് ജോർജിന്റെ ഐഡിയയിൽ നിന്നാണ് ഈ Students for Students program start ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എപ്പോഴും ഞങ്ങളുടെ UAE സെന്ററിൽ വരുന്ന റോബോട്ടിക്സ് പരിശീലനം നേടുന്ന കുട്ടികളും അതിൽ ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ പോയി റെക്കഗ്നിഷൻ കിട്ടുന്ന ആളുകളെയാണ് ഞങ്ങളിതിന് കൂടുതലായിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പം ഈ കുട്ടികളെന്ന് പറയുന്നത് ഇവർക്ക് കിട്ടിയ ഈ ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്ത് കിട്ടിയ അവസരങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ എക്സ്പീരിയൻസസ് എന്താണോ അത് അവർ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഈ അനുഭവം എൻ്റെ നാട്ടിൽ എത്രയോ ആളുകൾ കിട്ടാതിരിക്കുന്നു. ഇപ്പൊ അവരെല്ലാം UAE പഠിക്കുന്നു, അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ ചില സ്കൂളിലുള്ള കുട്ടികൾക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അതിൽ നിന്നാണ് ഈ RAIL project, Robotics AI and Innovation Lab എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പൊ UAE ഇങ്ങനെ ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ പങ്കെടുത്ത ഈ കുട്ടികൾ അവര് ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന 4 പേരാണ്. ആരുഷ്, പ്രണവ്, അഭിനവ് ആൻഡ് വേദാന്ത് എന്ന് പറയുന്ന ഈ 4 കുട്ടികളാണ് ദുബായിൽ നിന്ന് അവരൊറ്റയ്ക്ക് യാത്ര ചെയ്താണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ 8 സ്ഥലങ്ങളിലായി ഡിഫറെന്റ് റോബോട്ടിക്സ് ലാബുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ റെയിൽ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലെ തന്നെ പല പല സ്ഥലങ്ങളിൽ, കേരളത്തിൽ 2 ഇടങ്ങളിലാണുള്ളത്. അപ്പോൾ അതിലൊരെണ്ണം ആദ്യമായിട്ട് ഇന്ത്യയിൽ തുടങ്ങുന്നത് ഈ വർക്കലയിലെ മാർത്തോമ സെൻട്രൽ സ്കൂളിലെ റോബോട്ടിക്സ് ലാബാണ്. ഇവര് എല്ലാ വർഷവും നാട്ടിൽ വന്ന് ഈ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന റോബോട്ടിക്സ് ലാബിൽ നിന്ന് കുട്ടികൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ, അവർക്ക് കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ടോ, ഇവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇവർ പങ്കെടുത്തതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ അവർ പങ്കെടുക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർ കൃത്യമായി വെരിഫൈ ചെയ്യാൻ വരും. അങ്ങനെ ഒരു വരവാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവർ കുട്ടികളുമായിട്ട്, ഇവർക്കിപ്പോൾ ഈ സ്കൂളിൽ റെഗുലർലി ഇപ്പോൾ റോബോട്ടിക്സ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും റോബോട്ടിക്സ് പഠനം ലഭ്യമാക്കുന്നുണ്ട്, ഫ്രീ ആയിട്ടാണ്. അതെല്ലാം ഈ കുട്ടികൾ തന്നെയാണ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഒരു ഇവിടുത്തെ കമ്പ്യൂട്ടർ ലാബ് റെനോവേഷന്റെ ഭാഗമായിട്ട് കുറച്ച് കമ്പ്യൂട്ടേഴ്സ് ഓൾസോ അവർ സ്കൂളിന് വേണ്ടി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ പറയാനാ, ഫലവൃക്ഷങ്ങൾ ഈ സ്കൂളിൽ നിങ്ങൾ വന്നാൽ കണ്ടാൽ തന്നെ അറിയാം, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. അപ്പം അതിന് ഇവർക്ക് മനസ്സിലായി, ഇവർക്ക് ഒരു ഫലവൃക്ഷം അല്ലെങ്കിൽ ഒരു ചെടി കൊടുക്കുകയാണെങ്കിൽ അത് പരിസ്ഥിതി ദിനത്തിന് വെള്ളം ഒഴിച്ച് അവിടെ തന്നെ കരിഞ്ഞു പോകുന്നൊരു കാര്യമല്ല, അവർ കൃത്യമായിട്ട് പരിപോഷിപ്പിക്കുമെന്നുള്ളത്. അപ്പൊ ആ സ്കൂളിനോടുള്ള ഒരു ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് ലൈക്ക് 50 100 ചെടികളോളം ഇവിടെ നമ്മൾ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നു. ഈ വന്നിരിക്കുന്ന കുട്ടികളെല്ലാം 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും UAE പല സ്ഥലങ്ങളിലായി പഠിക്കുന്ന കുട്ടികളാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഒരു 15, 16, 17 വയസ്സ് വരുന്ന ഈ കുട്ടികൾ ഈ ചെറു പ്രായത്തിൽ തന്നെ അവരുടെ വിഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പഠന സൗകര്യങ്ങൾ ഇന്ത്യയിലുള്ള എല്ലാ കുട്ടികൾക്കും, ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും കിട്ടണം എന്നുള്ളതാണ് അവരുടെ മെയിൻ എയിം. അപ്പൊ അതിലേക്ക് യുണീക്ക് വേൾഡ് റോബോട്ടിക്സും ഒരു പാർട്ടാകുന്നു എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയത്തക്കേണ്ട ഒരു അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് പാസ്റ്റ് 3 ഇയേഴ്സ് ആയിട്ട് നമുക്കിവിടെ ഈ ലാബ് പ്രവർത്തിക്കുന്നുണ്ട്.
ഞങ്ങളാണ് ഇവർക്ക് യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് ആണ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്കൂളിൽ നിന്ന് കുട്ടികളെ പരിശീലിപ്പിച്ച് ഇവരും international level NASA Space App Challenge കൊടിവർ പോലുള്ള ഇന്റർനാഷണൽ ലെവൽ കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുക മാത്രമല്ല, ലാസ്റ്റ് ഇപ്പൊ കഴിഞ്ഞ കൊടിവറിന്റെ നാഷണൽ ലെവൽ വിന്നേഴ്സും ഈ സ്കൂളിൽ നിന്നായിരുന്നു. നാഷണൽ ലെവലിൽ നടന്ന കൊടിവർ 5.0 എന്ന് പറയുന്ന AI കോമ്പറ്റീഷനിൽ നാഷണൽ ലെവൽ വിന്നേഴ്സ് ഈ സ്കൂളിൽ നിന്നുള്ള രണ്ട് കുട്ടികളായിരുന്നു. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വന്ന് ഒരാഴ്ചയോളം ഇവിടെ നിന്ന് പല സ്കൂളുകളിൽ, ഈ സ്കൂളിൽ മാത്രമല്ല, ഇവിടെയുള്ള അടുത്ത കമ്മ്യൂണിറ്റി സ്കൂളുകളിലും ഇവർ പോയി ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്. So we are so happy that നമ്മളും ഇതിനൊരു പാർട്ടാകാൻ കഴിയുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷമുണ്ട്. What is your vision about spreading future technology among the needy people?
So my vision is to promote STEM empowerment and accessible education for STEM, because oftentimes these students don't have the correct resources. And so through the STEM lab, through designing the curriculum, we are able to provide this. So not only does it help them build successful careers, but it also helps them to dream big, think outside the box that, okay, even they can be successful AI engineers and create impactful projects for their lifestyle or for their home to solve global issues. So I really think our individual mentorship is something very special. We're able to provide them one-on-one guidance to build projects with something they do not have general access to. So that's why I think this entire learning experience is very unique, and my vision is to expand and promote this to other students as well.
Okay. Hi, Abhinav.
Hello.
So I hope the journey to Kerala was a splendid time for you, right?
Oh yes, it was very good.
Okay. So I just wanted to ask you one question. What do you wanted to share to the society through your generous work that you are currently doing for the school?
So firstly, the main objective of this rail project itself has always been to create an impact. Yeah. And I've always looked forward to expanding this project. So I've never thought of limiting the project to at least just one lab. For example, this lab was the first one in Varkala. After that, we have also gone to 2 other labs in India itself and reaching out to 1,000 plus students. But my goal has always been to expand it more and more. It's not only limited to India itself, but also to other countries. And definitely when I like graduate or when I think of a bigger picture, longer term, then probably I can help in expanding this project primarily.
Okay. So gaining all these experiences to the visit to the lab that you have donated, what is your message to your peers? What do you want to convey with them?
So to my peers, I would like to say again that always find something which you are proud of. Like find something, some activity which you want to create an impact, because a small donation from your side or small contribution from your side might be a big influence to another community. So always try to make an impact and always do not forget to enjoy what you're doing.
Okay.
Always enjoy.
Okay. So hi Arush, I hope that your visit to Kerala is going good.
Yeah, it has.
So I just wanted to ask you, how was your experience through this particular visit to MGCS Varkala School?
In my opinion, it was an amazing experience. The students were amazing. I feel like I gave them a lot of my experiences and a lot of things I learned. I was able to give it to them. And I feel like they learned a lot. And I hope they had a good time.
Okay. So what was your inspiration to do or donate for this particular school or be a part of the RAIL project by Unique World Robotics?
So my main inspiration was my love of robotics. So I've actually done many robotics competitions previously, and it's something, when you have robotics, you're able to do a lot of things outside your school. And it gave me a lot of opportunities that I hope to give these students who may not have had them before doing robotics. So yeah.
What do you find, what we can say, special about this throughout the journey, and what do you want to share with your peers about your journey?
I want to tell them that it's really fulfilling. It reaffirmed my beliefs that robotics can help the world. And I would tell them to also come and help if they can to any other schools that are underprivileged or may not have the same opportunities that they do. And it was thanks to Unique World Robotics that we came, the company. They actually helped us with the trip and organized it. Yeah.
Okay. You have spent so many days in Marthoma Central School, Cherunniyoor with Unique World Robotics.
Yeah.
What is the unique quality that you find in these children?
So what makes these students stand out is that they are always open to learn and they show a lot of curiosity to learn new stuffs. And despite having limited resources, they show like extreme determination and passions towards what they do. And what I like the most is that they always think outside the box and innovate new solutions. So I just made them this lamp and they say this can be able to move, and they just find new stuff of everything.
Okay, understood. And like you have been a part of the RAIL project for a long time, and you are going to donate few computers to the school and the computer lab as well.
Yeah.
What do you want to, like you are doing all these works, what do you want to share with your peers about your experience?
So what I would like to say to them is that I want them to use their skills and knowledge for a positive impact, like how our team does. And I also like them to share their experience and their knowledge with other students who couldn't make it to this level also. So, but the one thing I would like to say is never limit your dreams for anything.
Father, ഞാൻ ഈ സ്കൂളിനെ കുറിച്ച് കേട്ടപ്പോൾ ആദ്യം അന്വേഷിച്ചപ്പോൾ അറിഞ്ഞൊരു കാര്യം, ഇവിടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിന് സ്വീറ്റ്സ് കൊണ്ടുവരുന്നതിന് പകരം ഇൻസ്റ്റഡായിട്ട് ഒരു വൃക്ഷത്തൈ കൊണ്ടുവന്ന് നല്ലൊരു ക്യാമ്പസ് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വൃക്ഷത്തൈ കൊണ്ടുവന്ന് ബർത്ത്ഡേ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാം എന്നൊരു കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. വേറൊരു സ്കൂളും ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ഒരു ഐഡിയ ആയിട്ട് തോന്നി. എന്താണ് അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഫാദർ?
തികച്ചും നല്ലൊരു ചോദ്യമാണ് മാഡം ചോദിച്ചത്. അതിലുത്തരം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഓരോ കുട്ടിയുടെയും ജന്മദിനമെന്ന് പറയുന്നത് ആ കുട്ടിയുടെ ജീവിതത്തിലെ ഒരു മെമ്മറബിൾ ഈവൻ്റാണ്. ഈ സ്കൂളിൽ പഠിക്കുന്നതായ കുഞ്ഞുങ്ങൾ അവരവരുടെ ബർത്ത്ഡേയ്സിൽ ഒരു വൃക്ഷത്തൈ കൊണ്ടുവരും. ആ വൃക്ഷത്തൈ ഈ സ്കൂളിൻ്റെ ക്യാമ്പസിൽ ആ കുഞ്ഞുങ്ങൾ തന്നെ നടും. ഈ സ്കൂളിൽ നിന്നും അവർ പുറത്തിറങ്ങി വലിയ കുഞ്ഞുങ്ങളായി ദേശത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ അവർ വലിയ സമൂഹത്തിൽ ഉന്നത മാനങ്ങളിലായി ഒക്കെ തൻ്റെ സ്കൂളിലേക്കൊന്ന് തിരിച്ചു വരുമ്പോൾ പണ്ട് എൻ്റെ ജന്മദിനത്തിൽ നട്ടതായ ആ മരത്തിൽ നിന്നും ഒരു ഫലം അത് ലഭിക്കണമെന്നുള്ള ആഗ്രഹം ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ സന്തോഷമേ ഉള്ളൂ. ഒരു എക്കോ ഫ്രണ്ട്ലി ക്യാമ്പസായിട്ടാണ് ഈ സ്കൂൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പരിസ്ഥിതിയോടും അതോടൊപ്പം തന്നെ പരിസ്ഥിതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് ആ ഒരു സൗഹാർദ്ദത്തോടു കൂടി വളർന്നു വരണമെന്നാണ് നമ്മുടെ സ്കൂളും ഈ കുഞ്ഞുങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു എക്കോ ക്ലബ്ബ് ഈ സ്കൂളിൽ ഈ വർഷം മുതൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ച് ഗഹനമായിട്ട് മനസ്സിലാക്കുന്നതും ഇന്ന് പരിസ്ഥിതിക്ക് വന്നുകൊണ്ടിരിക്കുന്ന കോട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും അതുകൊണ്ട് തന്നെ പരിസ്ഥിതിയോട് ചേർന്ന് ഇണങ്ങി ജീവിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനുമൊക്കെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സ്കൂള് മുന്നോട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. മാർത്തോമ സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പഠനത്തോടൊപ്പം തന്നെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും വളരെ കാര്യമായിട്ട് ചെയ്തു വരികയാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം റോബോട്ടിക്സ് പഠനം സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. തികച്ചും അച്ചടക്കത്തോടും അതോടൊപ്പം തന്നെ അക്കാഡമിക്കലി നല്ല മികവ് പുലർത്തിയും വരുന്ന ഒരു സ്കൂളാണ് മാർത്തോമ സെൻട്രൽ സ്കൂൾ. മാർത്തോമ സെൻട്രൽ സ്കൂളിൻ്റെ പ്രത്യേകത എല്ലാ കുട്ടികൾക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, റോബോട്ടിക്സ് പഠനം അത് നൽകി വരുന്നു എന്നുള്ള ഒരു സന്തോഷ വസ്തുതയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് ഈ കുട്ടികൾ നേടിയെടുത്തതായിട്ടുള്ള വിജയ കഥകൾ അത് എടുത്തു പറയത്തക്ക വിധത്തിലുള്ളതാണ്. നാസ സ്പേസ് ആപ്പ് ചലഞ്ച് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഒരു വലിയ മത്സരമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നാസ സ്പേസ് ആപ്പ് ചലഞ്ചിൽ ഗ്ലോബൽ നോമിനേഷന് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അർഹരായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എക്സ്ട്രാ ഗലാറ്റിക് അവാർഡ് നമ്മുടെ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള കൊഡീവർ 5.0 ഇന്റർനാഷണൽ റോബോട്ടിക് ഫെസ്റ്റിവലിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നാഷണൽ ലെവലിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നിട്ടുണ്ട്. ഇങ്ങനെ വിജയകഥകൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.